അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാനുള്ളത് ഒരുപാട് പേർ കമന്റിലൂടെ ചോദിച്ച, അതായത് സ്വന്തമായിട്ടുള്ള പ്രാപ്തി കൈവരാൻ, നമ്മൾ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അതിനുള്ള ഒരു മരുന്നാണ് അല്ലെങ്കിൽ ദുആയാണ് എന്ന് പറഞ്ഞു തരാനുള്ളത്. ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി വരാൻ, അതായത് ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും അതേപോലെ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമായിരിക്കാം അല്ലേ? സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരു രൂപ സമ്പാദിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പൈസ സമ്പാദിക്കാൻ പറ്റുന്നത്, വേറെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ടത്, നമ്മുടെ സ്വന്തം കാര്യം കൂടെ നമ്മൾ ചെയ്തു എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് തന്നെ വലിയ വലിയ കാര്യമാണ്. അതിനുള്ള വഴികൾ കണ്ടെത്തി തരാനാണ് ഇൻഷാ അല്ലാഹ് ഈ ദുആ നമുക്ക് ഉപകരിക്കുന്നത്. ഒരുപാട് നാളുകൊണ്ട് ഞാൻ ചൊല്ലുന്ന ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് എനിക്കതിൽ മാറ്റം വന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നും, അതുപോലെ തന്നെ കമന്റിൽ ഒരുപാട് സ്ത്രീകളാണെന്ന് തോന്നുന്നു ഇതുപോലുള്ള സ്വന്തമായിട്ടൊരു വരുമാനമില്ല, അതിന് എന്തെങ്കിലും തുക പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അതിന് വരുമാനം കണ്ടെത്തി തരുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിലോട്ട് വരുവാനും അതുപോലെ അത് സംഭവിക്കാനും നമ്മുടെ ജീവിതം ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി, നമുക്കൊരു സ്റ്റേണായിട്ട് നിന്ന് നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതിനൊക്കെയുള്ള അതിന് ഉതകുന്ന ഒരു ദുആയാണ് എന്ന് പറയാനുള്ളത്. നിങ്ങൾക്ക് വളരെ പരിചിതമേറിയ ഒരു ദുആ ആയിരിക്കണം, പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തിനും കൂടി അത് ചൊല്ലാം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് ഈ ദുആ ചൊല്ലിയാൽ എന്താണ്, നമുക്ക് കൃത്യമായിട്ട് തന്നെ ഈ ദുആ ചൊല്ലുകയാണെങ്കിൽ നമുക്കതിനുള്ള വഴികൾ തുറന്നു തരും. നമുക്ക് ഒരു ജോലി കിട്ടാനോ അല്ലെങ്കിൽ അതുവഴി നമുക്ക് ആ ജോലി കിട്ടി കടങ്ങൾ നമ്മുടെ കൈകൊണ്ട് നമ്മുടെ പൈസ കൊണ്ട് തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള അതിനൊക്കെയുള്ള ഒരു ദുആയാണ്. ദുആ ഏതാണ്? അല്ലാഹുമ്മ ഖ്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ചെറിയൊരു ദുആയാണ്, നല്ല അതിമഹത്തായ നല്ല ദുആകളിൽ ഒരു ദുആയാണ്. ഇത് എപ്പോഴൊക്കെയാണ് ചൊല്ലേണ്ടത്, ഏത് സമയത്ത് ചൊല്ലിയാലാണ് നമുക്ക് അതിന് പ്രതിഫലം കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യം നമുക്ക് നേടിയെടുക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? നമ്മൾ എന്ത് ചെയ്യുക? എല്ലാ ഫർള് നമസ്കാരങ്ങളും കൃത്യമായിട്ട് നിർവഹിക്കുവാൻ വേണ്ടി തന്നെ നോക്കുക. ശ്രദ്ധയോടെ നമ്മുടെ വളരെയധികം അത് ഖളാ ആക്കാതെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ നമുക്ക് എപ്പോഴൊക്കെ പറ്റുന്നോ പറ്റുന്ന സമയങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ നമസ്കാരം നിർവഹിക്കുക. ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? ചൊല്ലിയാൽ ഏത് സമയമാണ് നമുക്ക് അള്ളാഹു അത് നമ്മുടെ ദുആ സ്വീകരിക്കുന്നത്? എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും, അതെ, എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവുമാണ്. കൂടുതലൊന്നും നിങ്ങൾ ചൊല്ലേണ്ട കാര്യമില്ല. 7 തവണ കൃത്യമായിട്ട് വളരെ വ്യക്തതയോട് കൂടിയും അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം നമ്മൾ അത് ഉദ്ദേശിച്ചുകൊണ്ട് 7 തവണ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും 7 തവണ നമ്മൾ കൃത്യമായിട്ട് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയുന്ന കാര്യം നമുക്ക് എന്ത് ചെയ്യാം, നേടിയെടുക്കാം. ഒരുപാട് സ്ത്രീകളൊക്കെ അല്ലേ, ഭർത്താവില്ലാതെയും അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് നോക്കാൻ ആളുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ 1 രൂപയോ 10 രൂപയോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ നമുക്ക് ആരുടെ കയ്യിൽ നിന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ കാര്യങ്ങൾ ചെയ്യാം അല്ലേ? അപ്പൊ അവർക്കൊക്കെയുള്ള ഒരു ദുആയാണ് നമ്മൾ അതിനുവേണ്ടി ഞാൻ ചെയ്യണമെന്ന് കരുതിയ ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് അത് അവർക്ക് ഉപകാരമാകട്ടെ. എല്ലാവരും ഇത് കണ്ടറിഞ്ഞ് ദുആ പഠിച്ച് മലയാളത്തിൽ അല്ലെങ്കിൽ അത് നല്ല രീതിക്ക് വായിച്ച് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് ചൊല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ, ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോവാതിരിക്കുക. എല്ലാവരും വീഡിയോ കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, അല്ലാതെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോയാണ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ അറിവ് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുകൊള്ളാതിരിക്കുക. അതുപോലെ തന്നെ ചാനലിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ഇതിന്റെ നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും ഈ വീഡിയോ കാണുക, അതുപോലെ തന്നെ ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള എല്ലാ സ്ട്രഗിളും മാറിക്കിട്ടട്ടെ. അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.